ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. എന്നിവിടെ ഇപ്പോൾ 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് പഞ്ചസാര അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 8 കോഴിമുട്ട എടുത്തിന്. പിന്നെ നമുക്കിതിലേക്ക് പൈനാപ്പിൾ എസൻസാണ് എടുക്കണേ. പിന്നെ ഒരു കളറിന് യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് പാല്, ഒരു അര ഗ്ലാസ് ഓയിൽ, പിന്നെ വിനാഗിരി ഒരു 2 ടീസ്പൂണ്, ബേക്കിംഗ് പൗഡർ 2 teaspoon, baking soda 1 teaspoon, ഉപ്പ് ഒരു നുള്ള്. അപ്പോൾ നമുക്ക് ഇനി മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടിയിട്ടിട്ടൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിക്കാം. മൈദപ്പൊടി ഇടാം, അതിന് ശേഷം ബേക്കിംഗ് സോഡ, പിന്നെ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ് ഇട്ടാം. 2-3 പ്രാവശ്യമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അങ്ങോട്ട് നന്നായി ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മൈദ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പൊക്കെ ഇട്ട് 2-3 പ്രാവശ്യമായിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും കരുക്കൾ നീക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മഞ്ഞയും വെള്ളയും കരുക്കളൊക്കെ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞ ഉണ്ടല്ലോ, നന്നായി ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കതിലേക്ക് പൈനാപ്പിളിൻ്റെ എസൻസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യാം. 1 ടേബിൾ സ്പൂണ് പൈനാപ്പിൾ എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വേണം അടിക്കാനായിട്ട്. മുഴുവൻ പഞ്ചസാര ഇടണ്ട, നമ്മുടെ മുട്ടയുടെ വെള്ളം അടിക്കുമ്പോൾ കുറച്ച് പഞ്ചസാര വേണം. അപ്പോൾ അത് കാരണം ഇതിൽ കുറേശ്ശെ ഇട്ടിട്ട് അടിച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് പാല് കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് യെല്ലോ കളറും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ മുട്ടയുടെ മഞ്ഞയിലേക്ക് ഇനി നമുക്ക് മൈദപ്പൊടി കുറേശ്ശെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മുടെ മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് നമ്മുടെ വിനാഗിരി കൂടി ഒഴിച്ചിട്ടൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര കുറച്ച് കുറച്ച് ഇട്ടിട്ട് അതും കൂടി നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയുടെ വെള്ളം നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾ ആദ്യം കൂട്ടി വെച്ചിട്ടുള്ള ആ മൈദയുടെ കൂട്ടിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ട്രേയിൽ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലുള്ള ബബിൾസൊക്കെ നന്നായി പോകാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കത് തുറന്ന് കേക്കിൻ്റെ ട്രേ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓവനിൽ ഒരു 40 മിനിറ്റ് ഇത് കുക്കാവാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടീ കേക്ക് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ വരുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.